Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായൊരു കാര്യമുണ്ട്, പ്രാർത്ഥന. എൻ്റെ പ്രാർത്ഥന എങ്ങനെയാണ് ഫലപ്രദമായി തീരേണ്ടത് എന്ന് നാം ഈ മണിക്കൂറിൽ ചിന്തിക്കുകയാണ്. പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാമത്തെ വചനത്തിൽ ഒരു അഭിവാദനത്തെക്കുറിച്ചും ഒരു പ്രാർത്ഥനയെക്കുറിച്ചും പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങളിൽ നിന്നുള്ളവനും യേശുക്രിസ്തുവിൻ്റെ ദാസനുമായ എപ്പഫ്രാസ് നിങ്ങൾക്ക് അഭിവാദനം അർപ്പിക്കുന്നു. ദൈവ തിരുമനസ്സിൽ നിങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നതിനും പക്വമതികളായി നിലനിൽക്കുന്നതിനും വേണ്ടി അവൻ തൻ്റെ പ്രാർത്ഥനകളിൽ താല്പര്യപൂർവം നിങ്ങളെ അനുസ്മരിക്കുന്നതാണ്. ഈ പ്രാർത്ഥനയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങൾ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, ദൈവ തിരുമനസ്സിൽ പൂർണ്ണമായി ആശ്രയിക്കുക. രണ്ട്, പക്വമതികളായി നിലനിൽക്കാൻ. അതിനുവേണ്ടി മാത്രമാണ് എപ്പഫ്രാസ് കൊളോസോസിലെ ജനതയ്ക്ക് വേണ്ടി താല്പര്യപൂർവം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചു. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞാനൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്ക് കിട്ടേണ്ട രണ്ട് പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളിലൊന്ന്, ദൈവ തിരുമനസ്സിൽ ഞാൻ പൂർണ്ണമായി ആശ്രയിക്കേണ്ടവളാണ്, ആശ്രയിക്കേണ്ടവനാണ് എന്ന ബോധ്യമാണ്. രണ്ടാമത്തെ കാര്യം പക്വമതികളായി നിലനിൽക്കാൻ വേണ്ടിയാണ്. ഇന്ന് പല ജീവിതങ്ങളിലും സ്ഥിരതയില്ല, നിലനിൽപ്പില്ല. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഒരു ധ്യാനം കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു വർഷക്കാലം കഷ്ടി, അപ്പോൾ പിന്നെയും വീണു പോകും. എന്നാൽ ഒരു വ്യക്തി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും ജോബിനെ പോലെ ദൈവം തന്നു, ദൈവം എടുത്തു, പൂർണ്ണമായി ദൈവ തിരുമനസ്സിൽ ആശ്രയിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, പക്വമതികളായി നിലനിൽക്കുക എന്നതാണ്. യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ 5-ാം അധ്യായം 16-ാമത്തെ വചനത്തിൽ ഈ പ്രാർത്ഥനയെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. രോഗികൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. നാം രോഗികൾക്ക് വേണ്ടി എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് 5-ാം അധ്യായം 16 മുതലുള്ള വചനങ്ങളിൽ ഇപ്രകാരം പറയുകയാണ്: നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ.
എന്നിട്ടടുത്ത വചനം, നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ ഫലം ദൈവതിരുമനസ്സിൽ പൂർണ്ണമായി ആശ്രയിക്കുക എന്നതും പക്വമതികളായി നിലനിൽക്കുക എന്നതുമാണ് എങ്കിൽ ഇവിടെ യാക്കോബ് ശ്ലീഹ പറയുകയാണ്, നീ നീതിമാനാകുമ്പോൾ നിന്റെ പ്രാർത്ഥന ഫലമുള്ളതായി മാറും, ഫലദായകത്വമുള്ള പ്രാർത്ഥനയായി മാറും. അതിനദ്ദേഹം ഒറ്റ കാര്യം പറഞ്ഞു, പാപങ്ങൾ ഏറ്റുപറയണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയുടെ പ്രാർത്ഥന ഫലദായകമാകാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുക അവൻ്റെ പ്രാർത്ഥന ഫലമണിയണം, നിറവേറപ്പെടണം എന്നതാണ്. അപ്പോൾ ഈ പ്രാർത്ഥന ഫലമണിയണമെങ്കിൽ, നിറവേറണമെങ്കിൽ ഞാനും നിങ്ങളും ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞു വെക്കാം. രക്തസാക്ഷികളെ നമ്മൾ കൂടുതലായി ഓർക്കുകയും മധ്യസ്ഥം ചോദിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടാറുണ്ട്. കാരണം എന്താണ്? അവർ രക്തം കൊണ്ട് ജീവിതത്തെ അർപ്പിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങിയവരാണ്. അതുകൊണ്ട് ഈ ഫലദായകമായ പ്രാർത്ഥന എന്ന് പറഞ്ഞു വെക്കുമ്പോൾ രക്തം കൊണ്ട് ജീവിതമർപ്പിച്ച് ദൈവതിരുമനസ്സിൽ കീഴടങ്ങിയത് കൊണ്ട് അവരുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, സ്വർഗത്തിൽ പിതാവിൻ്റെ മുമ്പിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാനുള്ള ഏക പുരോഹിതനും മധ്യസ്ഥനുമാണ് യേശുക്രിസ്തുവെങ്കിൽ അവൻ്റെ ലൂടെയാണ് നമ്മൾ പിതാവിനോട് പ്രാർത്ഥിക്കുക. യേശുക്രിസ്തുവിലൂടെയാണ് സ്വർഗീയ അപ്പച്ചനോട് നമ്മൾ പ്രാർത്ഥിക്കുക. യേശുക്രിസ്തുവിന്റെ തിരുമുറിവിൽ ആവൃതമാക്കപ്പെട്ട് നാം അർപ്പിക്കുന്ന, തിരുഹൃദയത്തിൽ ചേർത്ത് വെച്ച് നാം അർപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയും വൃഥാവിലായി പോവുകയില്ല. അത് അനുഗ്രഹപ്രദമാണ്, അത് ഫലപ്രദമാണ്. കാരണം എന്താണ്? അവൻ കുരിശിൽ രക്തമൊഴുക്കി അവൻ മരിച്ചു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, പ്രാർത്ഥന ഫലപ്രദമായി മാറുവാൻ ദൈവ തിരുമനസ്സിന് കീഴടങ്ങണം. പക്വമതികളായി നിലനിൽക്കാനുള്ള ഒരു കൃപ കർത്താവിനോട് ചോദിക്കാൻ, അത് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് കിട്ടും, അതിന് ഫലമാണത്. അപ്പോൾ നീതിയുള്ളവൻ്റെ പ്രാർത്ഥന ഫലദായകത്വമാണ്. ഇനി ഈ പ്രാർത്ഥന കേൾക്കാനാണ് ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും ചെയ്യേണ്ട ഒരു കാര്യം, ഹൃദയത്തിൽ രക്തസാക്ഷിത്വം സ്വീകരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ എന്താണ്? ഹൃദയത്തിൻ്റെ കുറേ അധികം ബലികൾ, നമ്മുടെ മനസ്സിനെ നവീകരിക്കുന്ന ചില ബലികളെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാലയ സഭയ്ക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൽ പറഞ്ഞു വെക്കുകയാണ്. ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം യഥാർത്ഥമായ ആരാധന. എന്നിട്ട് അടുത്ത വചനം 12:2, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൻ്റെ ബലി ഹൃദയത്തിൻ്റെ രക്തസാക്ഷിത്വം ചേർത്ത് വെച്ച് ഞാനും നിങ്ങളും നവീകരിക്കപ്പെട്ട മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അത് കേൾക്കും. അതാണ് വചനം പറയുന്നത്. വീണ്ടും നമ്മൾ കാണുകയാണ്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒന്നാമത്തെ പ്രാർത്ഥന ഫലദായകമാകാൻ ഒന്നാമത്തെ കാര്യം വിശുദ്ധീകരിക്കപ്പെട്ട് പ്രാർത്ഥിക്കണം. നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കണം. അത് യാക്കോബ് ശ്ലീഹ പറഞ്ഞു 5:16 നമ്മൾ വായിച്ചു കഴിഞ്ഞു. പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ നീ നീതിമാനായി മാറും, നീതിമാന്റെ പ്രാർത്ഥന ഫലദായകമാണ്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം പറയുകയാണ്, ഈ പ്രാർത്ഥന ഫലദായകമായി മാറണമെങ്കിൽ നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കണം. നിരന്തരമായി ഒരു തടസ്സമില്ലാതെ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം. അപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് പറ്റുമ്പോൾ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ പ്രാർത്ഥനയിലൂടെ ചില അനുഗ്രഹങ്ങൾ കിട്ടുകയാണ്. എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ മുട്ടിക്കൊണ്ടിരുന്നാൽ നിശ്ചയമായും ഉത്തരം കിട്ടും. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഒരു വ്യക്തിയെ കാണുകയാണ്. സ്നേഹിതൻ്റെ അടുക്കലേക്ക് രാത്രിയിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു സ്നേഹിതൻ അപ്പം കടം വാങ്ങാൻ ചെന്നു. അപ്പോൾ എഴുന്നേറ്റൊന്നും തരാൻ സാധിക്കില്ലെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷേ 8-ാമത്തെ വചനം പറയാണ്, 11:8, ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണെന്നതിൻ്റെ പേരിൽ അവനൊന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. അപ്പോൾ നിരന്തരമായി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നിരന്തരം മുട്ടിക്കൊണ്ടിരിക്കുക, ചോദിച്ചു കൊണ്ടിരിക്കുക, നിർബന്ധിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ അങ്ങനെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വരും. നിരന്തരമായ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വരിക 4 രീതിയിലാണ്. ഒന്നാമത്തെ കാര്യം, ചോദിക്കുമ്പോൾ തന്നെ കർത്താവ് അപ്പം തന്നെ ഡയറക്റ്റായി ഉത്തരം തരും. ഇപ്പം ചില ജീവിതങ്ങൾ നമ്മൾ കാണും, ചിലരങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, അപ്പം തന്നെ അനുഗ്രഹമാണ്. അറിയാം, ഒരുപാട് ജീവിതങ്ങൾ കാണുമ്പോൾ സിസ്റ്ററെ 5 ദിവസമേ പ്രാർത്ഥിച്ചുള്ളൂ, 50 ദിവസം പ്രാർത്ഥിക്കാനിരുന്ന് 5 ദിവസം പ്രാർത്ഥിച്ചു, അപ്പം തന്നെ അനുഗ്രഹം വന്നു. ചിലപ്പോൾ ചില വിസാ തടസ്സങ്ങൾ, മക്കൾ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി 10 ദിവസം ആയപ്പോഴേക്കും അനുഗ്രഹമായി. കല്യാണം നടക്കുന്നില്ല, പോയൊരു ധ്യാനം കൂടി തിരിച്ചു വരുമ്പോഴേക്കും കല്യാണം ഉറയ്ക്കുകയാണ്. അപ്പോൾ വ്യത്യസ്തമായ നിരന്തരമായി പ്രാർത്ഥിക്കുമ്പോൾ ചില സമയത്ത് കർത്താവ് പെട്ടെന്ന് ഉത്തരം തരും. അടുത്ത കാര്യം, ചിലപ്പോൾ നമുക്ക് ഭയങ്കര താമസമാണ്, എത്ര പ്രാർത്ഥിച്ചാലും കിട്ടാത്ത ചില അവസ്ഥകളുണ്ടാകും. അതെന്തിനാണ് താമസം നേരിടുക? നമുക്കറിയാം, വിശുദ്ധ അഗസ്റ്റിൻ്റെ അമ്മ മോനിക്ക പുണ്യവതി വർഷങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സെൻറ്റ് അഗസ്റ്റിൻ മാനസാന്തരപ്പെടുകയും ചെയ്തു. എന്നാൽ അത് ചെറിയൊരു മാനസാന്തരമായിരുന്നു. ദൈവം എൻ്റെ പ്രാർത്ഥന താമസിപ്പിക്കുന്നുണ്ട് എങ്കിൽ അതിന് വലിയ ഒരു മഹത്വം വെളിപ്പെടാനാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. മാസങ്ങളായി മെസ്സേജ് അയക്കും. എന്തിനെന്ന് ചോദിച്ചാൽ മോനൊരു നല്ല ജോലി കിട്ടാൻ. അപ്പോൾ പ്രാർത്ഥിക്കുമെന്ന് പറയുന്നു, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു, അവരും പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഓരോ മാസവും ഇൻ്റർവ്യൂ വരും, അത് ഇപ്പം കിട്ടുമെന്ന് വിചാരിക്കും, അറ്റൻഡ് ചെയ്യും, വിളിക്കാമെന്ന് പറയും, പിന്നെ അവർ വിളിക്കില്ല. അങ്ങനെ ക്യാൻസലായി ക്യാൻസലായി പോകുമ്പോഴും കർത്താവിന് എന്തോ പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞവരെ ബോധ്യപ്പെടുത്താൻ ഏറെ പാടുപെട്ടു. മകനും അമ്മയും എല്ലാം നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ അവരുടെ മെസ്സേജുണ്ട്, വലിയ കമ്പനി, ഓസ്ട്രേലിയയിലെ വലിയൊരു കമ്പനിയിൽ അവൻ പ്രതീക്ഷിച്ചിട്ടില്ല, അവൻ സ്വപ്നം കണ്ടിട്ടില്ല, ആ കമ്പനിയിലേക്ക് വലിയ സാലറിയോട് കൂടി കർത്താവ് അവന് ജോലി കൊടുത്തു. അപ്പം അമ്മയുടെ വോയിസ് മെസ്സേജ് ഇപ്രകാരമാണ്: സിസ്റ്ററെ, മനസ്സിലായി എന്തിനാണ് ദൈവം താമസിപ്പിച്ചത് എന്ന്. എൻ്റെ നിരന്തരമായ പ്രാർത്ഥനയിൽ ചിലപ്പോൾ എനിക്ക് അനുഗ്രഹം കിട്ടാൻ താമസം വന്നാൽ ഞാനിപ്പോൾ ഇപ്രകാരം ചിന്തിക്കണം, എൻ്റെ ദൈവം എനിക്ക് ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും വലുതേ അവൻ തരൂ. നീ പ്രാർത്ഥിക്കുന്ന ദൈവത്തോടാണോ? അവൻ ഏറ്റവും വലുത് തരുമെന്ന് വചനം പഠിപ്പിച്ചു വെക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം, ചിലപ്പോൾ കർത്താവ് നമുക്ക് ഉത്തരം തരുന്നത് പല രീതിയിലായിരിക്കും. നമുക്ക് തന്നെ അറിയാം, ചിലപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ വലിയ ആഗ്രഹമായിരുന്നു, മോഹമായിരുന്നു ഒരു ഡോക്ടറായി മാറണമെന്ന്. അതിനുവേണ്ടി കുഞ്ഞിലേ തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ജീവിതത്തിൽ വഴികളിലൂടെ കടന്നു വന്ന് സന്യാസ ജീവിതം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ രോഗത്തിൻ്റെ ആധിക്യം ഡോക്ടറാകാനുള്ള എല്ലാ ആഗ്രഹങ്ങളുടെയും മുകളിൽ നിൽക്കുകയായിരുന്നു. ആ രോഗം അധികാരികളുടെ കൺമുമ്പിൽ വലിയ രോഗമായിരുന്നതുകൊണ്ട് തന്നെ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഒരിക്കലും ഇഷ്ടമില്ലാത്ത ടീച്ചിങ് ഫീൽഡിലേക്ക് ചെന്നുപെട്ടപ്പോൾ സങ്കടങ്ങളും വേദനകളും നിരന്തരമായി പ്രാർത്ഥിക്കുന്ന എൻ്റെ ജീവിതത്തിൽ എന്തേ ദൈവം ഇത് അനുവദിച്ചു എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകും, ഒരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ട് തന്നെ എൻ്റെ കർത്താവിൻ്റെ വചനം പറയാൻ പോകാൻ സ്വർഗം എന്നെ നേരത്തെ പദ്ധതിയിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഡോക്ടറായിരുന്നെങ്കിൽ രാത്രിയും പകലും എനിക്ക് പേഷ്യൻറ്റിനെ കെയർ ചെയ്യണം, എൻ്റെ ഡ്യൂട്ടി വളരെ വലുതാണ്, റെസ്പോൺസിബിലിറ്റി ഒത്തിരി വലുതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്കൊരു പക്ഷേ യേശുവിൻ്റെ വചനപാതയിൽ പങ്കെടുക്കാൻ പറ്റാതെ വരുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് എൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ ഞാൻ ചോദിച്ചതായിരിക്കില്ല തന്നത് എങ്കിൽ എന്നെ നിരന്തരമായ പ്രാർത്ഥനയിൽ ഞാൻ കുറവ് വരുത്തരുത്. അവൻ എനിക്ക് ഏറ്റവും നല്ലതും എന്നെക്കുറിച്ചറിയാം. അവൻ പറഞ്ഞില്ലേ, നിൻ്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു.
കയ്യിൽ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പേരവൻ അറിയാമെങ്കിൽ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഭൂതവും ഭാവിയും എല്ലാം വ്യക്തമായി അറിയുന്ന അവൻ എനിക്ക് ഏറ്റവും നല്ലത് തരുമെന്ന് തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. അടുത്ത മറ്റൊരു കാര്യമെന്ന് പറയുക, ചിലപ്പോൾ നമ്മൾ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ചില കാര്യങ്ങൾ സ്വർഗം തരത്തില്ല, തരികേയില്ല. വർഷങ്ങൾ പ്രാർത്ഥിച്ച് ചിലപ്പം മരണത്തോളം എത്തി നിൽക്കുമ്പോൾ ചിലപ്പോൾ പ്രാർത്ഥിക്കും. എനിക്കറിയാവുന്നൊരു കുടുംബമുണ്ട്. അമ്മയ്ക്ക് പെട്ടെന്ന് ക്യാൻസർ വന്നു. അപ്പനും അമ്മയും മക്കളും രാത്രിയും പകലുമില്ലാതെ പ്രാർത്ഥിക്കുകയാണ്. ആരാധനയ്ക്ക് മുമ്പിൽ അവരിയ്ക്കുന്നു, ധ്യാനങ്ങളിൽ ഓടി ഓടി പോകുന്നു. നല്ല കുടുംബം, പ്രാർത്ഥനയില്ല, അല്ല പ്രാർത്ഥിക്കുന്നു, പക്ഷേ ഉത്തരവില്ല. അമ്മ മരിച്ചു. പക്ഷേ ആ കുടുംബത്തെ ഏതോ വ്യക്തികളുടെ പ്രാർത്ഥനയാവാം, അല്ലെങ്കിൽ അവരുടെ തന്നെ പ്രാർത്ഥനയാകാം സ്വർഗം പിടിച്ചു നിർത്തി. അപ്പോൾ അമ്മ ഇല്ലാതായപ്പോൾ ആ കുടുംബത്തിലെ മൂത്ത മോൻ വലിയ റെസ്പോൺസിബിലിറ്റിക്ക് അവൻ പ്രവേശിച്ചു. അവൻ്റെ ജീവിതത്തിൽ ദൈവം വലിയ കരുത്ത് കൊടുത്തു. അവനിന്ന് ആ കുടുംബത്തെ ഒരുപാട് വളർത്തി, ഒത്തിരി അനുഗ്രഹിച്ചു. നമുക്കറിയില്ലല്ലോ, വചനം പറഞ്ഞു വെക്കുകയാണ്, ചിലത് കർത്താവ് തരില്ല. എനിക്ക് ഏറ്റവും ആവശ്യമായതെന്തോ അതേ കർത്താവ് തരുവുള്ളൂ. അപ്പോൾ നമ്മൾ കർത്താവിനെ തള്ളിപ്പറയുകയല്ല, നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കർത്താവ് പ്രാർത്ഥന കേൾക്കാനാണ് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം നമ്മൾ കണ്ടു, ഒരു മനുഷ്യൻ സ്നേഹിതനോട് വന്ന് മുട്ടി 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 ചോദിച്ചു, എനിക്ക് ഒരപ്പം തരണമെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, മുകളിൽ നിന്ന് ഒരു കയറ് താഴേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കണം. കാരണം ആ കയറ് നമുക്ക് താഴോട്ട് മുഴുവനായിട്ട് കിട്ടണമെങ്കിൽ വലിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ കയറ് വലിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് കർത്താവിൻ്റെ അനുഗ്രഹം നിരന്തരം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ അവനത് തരും നിനക്ക്. നീ അത് ചോദിക്കാതെ ഇന്ന് ചോദിച്ചു, നാളെ ചോദിക്കുന്നില്ല. അപ്പോൾ പക്വമതികളാവുക, അത് പ്രാർത്ഥനയുടെ ഫലദായകത്വമാണ്. സ്ഥിരതയോടെ പക്വമതികളായി ജീവിക്കുക എന്നത് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിരന്തരം ചോദിച്ചാലേ അത് കിട്ടത്തുള്ളൂ. ചില കാര്യങ്ങളിൽ അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ കർത്താവിൻ്റെ തിരുമനസ്സിന് കീഴടങ്ങാനും നിരന്തരം ചോദിക്കാനും ഒക്കെ നമുക്ക് പറ്റണം. ഇനി നമ്മുടെ പ്രാർത്ഥനയിലുള്ള മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, പ്രാർത്ഥന ഫലദായകമായി മാറാൻ ഞാൻ നിങ്ങളും കേൾക്കുന്നത് പോലെ തന്നെ കേട്ടിട്ടുള്ളത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എൻ്റെ പ്രാർത്ഥന വളരെ സ്പെസിഫിക് ആയിരിക്കണം. അതുപോലെ തന്നെ ഒന്നിച്ച് ഐക്യത്തിൽ വേണം ഞാൻ പ്രാർത്ഥിക്കാൻ. എൻ്റെ അപ്പനോടും അമ്മയോടും എല്ലാവരോടും കൂടെ ചേർന്ന് പ്രാർത്ഥിക്കണം. കഴിഞ്ഞ നാളുകളിൽ ഒരു പെൺകുട്ടി എനിക്ക് മെസ്സേജ് ചെയ്തു, സിസ്റ്ററെ, ഞാൻ ഒരുപാട് തവണ IELTS എഴുതി എനിക്ക് കിട്ടുന്നില്ല, കൊന്ത ചെല്ലുന്നു, പ്രാർത്ഥിക്കുന്നു, എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, എൻ്റെ അപ്പനും അമ്മയും സഹോദരങ്ങളും എല്ലാം ഒരുമിച്ചിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. ജോലി കിട്ടിയാൽ IELTS കിട്ടിയാലേ എനിക്ക് ജോലിയാകൂ, എന്നിട്ട് വേണം എനിക്ക് എൻ്റെ കല്യാണം നടക്കാൻ. എനിക്ക് പറ്റുന്നില്ല സിസ്റ്ററെ, ഞാൻ മടുത്തു, എനിക്ക് കാരണം അറിയില്ല എന്ന് അവൾ മെസ്സേജ് അയച്ചിരിക്കുകയാണ്. അതിനുശേഷം താഴേക്ക് കുറേ ദൈവത്തെ തള്ളിപ്പറഞ്ഞുള്ള കുറേ വാക്കുകളും. അപ്പോൾ തിരിച്ച് ആ പെൺകുട്ടിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ചത് ഇപ്രകാരമാണ്: അവരുടെ ഉള്ളിൽ വളരെ കഠിനമായൊരു വിദ്വേഷം കിടക്കുകയാണ്. അപ്പം ഞാൻ തിരിച്ചവർക്ക് മെസ്സേജ് അയച്ചു, നിനക്ക് ഇന്ന വ്യക്തിയോട് കഠിനമായ വിദ്വേഷമാണ്, വൈരാഗ്യമാണ് നിനക്ക്. അത് നീ ക്ഷമിക്കാതെ നീ എത്ര പരീക്ഷ എഴുതിയാലും നീ എത്ര പ്രാർത്ഥിച്ചാലും എത്ര കൊന്തയിയാലും അത് കിട്ടില്ല. ഉടനെ അവൾ തിരിച്ച് മെസ്സേജ് അയച്ചു, അത് മാത്രം സിസ്റ്റർ പറയണ്ട, എനിക്ക് IELTS തൊട്ട് കിട്ടുകയും വേണ്ട. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനയിൽ ഐക്യമില്ലെങ്കിൽ, യൂണിറ്റി ഇല്ലാതെ നമ്മൾ പ്രാർത്ഥിച്ചാൽ അവിടെ കർത്താവ് പ്രവർത്തിക്കില്ല. വ്യക്തിപരമായി വ്യതിരിക്തമായി കർത്താവ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അത് മറക്കരുത്. അപ്പോൾ നമ്മൾ കാണും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാമത്തെ അധ്യായം 24 മുതൽ 31 വരെയുള്ള വചനങ്ങളിൽ കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ബാക്കി 10 പേർക്കും ആ 2 സഹോദരന്മാരുടെ അമർഷം തോന്നി. എന്നാൽ യേശു അവരെ അടുത്ത് വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, വിജാതിയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത്. കർത്താവ് ശിഷ്യരോട് പറയുകയാണ്, അമർഷം നീ മനസ്സിൽ വച്ചു പുലർത്തരുത്. അമർഷം വെച്ചാൽ നിനക്ക് അനുഗ്രഹം കിട്ടില്ല. നീ അതല്ല ചെയ്യണ്ടേ, നീ ശുശ്രൂഷിക്കപ്പെടാൻ, എളിമയോടെ സേവനം ചെയ്യാൻ, ജീവൻ അർപ്പിക്കാൻ തക്ക വിധത്തിൽ നിർബാധമായി ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ മുമ്പിൽ വ്യാപരിക്കണമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഫലദായകമായി പ്രാർത്ഥിക്കണമെങ്കിൽ കർത്താവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങളും സ്പെസിഫിക്കായി ഏക മനസ്സോടെ പ്രാർത്ഥിക്കണം. ഇനി മറ്റൊരു കാര്യം, എൻ്റെ പ്രാർത്ഥന വളരെ എളിമയുള്ളതായിരിക്കണം. എൻ്റെ പ്രാർത്ഥന അല്ലെങ്കിൽ എന്താ ഞാൻ പറയുക, കർത്താവിൻ്റെ ഹൃദയത്തിൽ തൊടുന്ന പ്രാർത്ഥനയായിരിക്കണം. കർത്താവെ, ഹൃദയം തുറന്ന് എളിമപ്പെട്ട് മൂടുപടമില്ലാതെ ഒരു വ്യക്തിക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ അത് സെൻസിറ്റീവായ പ്രാർത്ഥനയാണ്. ഈശോയുടെ ഹൃദയം അലിയിക്കും. നമുക്കറിയാലോ, ഈശോ നടന്നു പോയപ്പോൾ ബർത്തിമേയുസ് അലറി കരഞ്ഞു. അപ്പോൾ അവൻ്റെ കരച്ചിൽ ഈശോയുടെ കർണപുടങ്ങളിലെത്തി. അവൻ തൻ്റെ അവസ്ഥ ഓർത്ത് അവൻ കരയുകയാണ്. നിഷ്കളങ്ക മനസ്സിൽ നിന്ന് അവൻ കരഞ്ഞപ്പോൾ ആളുകളുടെ ആരവങ്ങൾക്കിടയിൽ നിന്നും അവൻ്റെ സ്വരം യേശുവിൻ്റെ കർണപുടങ്ങളിലെത്താൻ സ്വർഗം ഇടയാക്കി. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഉത്തരം തരണോ? നിന്റെ ഹൃദയത്തിൻ്റെ വേദന അവൻ അറിയണോ? സെൻസിറ്റീവായിരിക്കണം. അപ്പോൾ രണ്ട് കുഷ്ഠരോഗി അവൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കർത്താവ് അവരോട് ചോദിച്ചു. ഉടനെ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സൗഖ്യം കിട്ടണം.
അപ്പോൾ ആ വരുന്ന ആളുകളുടെ അവസ്ഥയിൽ തന്നെ ഈശോ മനസ്സിലാക്കി അവർക്കെന്തും ചെയ്തു കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. കർത്താവിൻ്റെ ഹൃദയം കവരുന്ന വിധത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ് വചനം പറഞ്ഞു വെക്കുക. ഇനി ഈ പ്രാർത്ഥന ഫലദായകമായി മാറാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആത്മാവിൽ നിറഞ്ഞ് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, യൂദാസ് ശ്ലീഹായുടെ ലേഖനത്തിൽ 20-ാമത്തെ വചനത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാനും നിങ്ങളും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് വചനം പറയുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവിൻ. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പോൾ എൻ്റെ പ്രാർത്ഥന ഫലദായകമായി മാറണമെങ്കിൽ യൂദാശ്ലീഹ നമ്മൾ ഉദ്ബോധിപ്പിക്കുകയാണ്, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവിനെന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രാർത്ഥന പരിശുദ്ധാത്മാവിൽ നിറഞ്ഞതായിരിക്കണം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും. നമുക്കറിയാം, ഒരു കഴിവുമില്ലാത്ത ചില ആളുകളുണ്ടാകും, ഒരു കഴിവും ഒരു വിവരവും ഇല്ലാത്ത ചില ആളുകളുണ്ടാകും. അവർ പക്ഷേ ചില വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കർത്താവ് അടയാളം ചെയ്യുകയാണ്. കർത്താവ് അവരുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. അപ്പം തന്നെ വിടുതലുണ്ടാവുകയാണ്. അതെന്താണ്? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് അത്തരമൊരു വിടുതൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രാർത്ഥന ഫലദായകമായി മാറുവാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാം സമർപ്പിച്ച് സറണ്ടർ ചെയ്ത് പ്രാർത്ഥിക്കണം. കണ്ടീഷൻ ഇല്ലാതെ പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിച്ചാൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുക തന്നെ ചെയ്യും. എൻ്റെ കർത്താവെ, നമുക്കറിയാലോ, നമ്മൾ കാണും, സാമുവേൽ പ്രവാചകൻ അവൻ ബലിപീഠത്തിൻ്റെ അടിയിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് വിളിച്ചു, സാമുവേലേ, സാമുവേലേ. അപ്പൊ സാമുവേൽ പ്രവാചകൻ ഒരു കണ്ടീഷനും ഇല്ലാതെ പറഞ്ഞു, കർത്താവെ അരുളി ചെയ്താലും ദാസനിതാ ശ്രവിക്കുന്നു. കർത്താവ് എന്ത് വേണേലും പറഞ്ഞോ, ശ്രവിക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുന്നു. സറണ്ടർ ചെയ്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥയുണ്ടെങ്കിൽ സ്വർഗം അവൻ്റെ ജീവിതത്തിലേക്ക് ധാരാളമായി അനുഗ്രഹങ്ങൾ ചൊരിയും. നിൻ്റെ പ്രാർത്ഥന കേൾക്കപ്പെടും. നിൻ്റെ ജീവിതത്തിൽ സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. ഇനി പ്രാർത്ഥന ഫലദായകമായി മാറുവാൻ മറ്റൊരു കാര്യം വചനം പറയുകയാണ്. പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 2-ാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുകയാണ്, കൃതജ്ഞതാഭരിതരായി ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കണം.
നന്ദിയോടെ ഉണർവുള്ള ഹൃദയത്തോടെ നിരന്തരം പ്രാർത്ഥിക്കണം. ഒറ്റ വചനത്തെ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എന്തിനു വേണ്ടിയാണ് നീ പ്രാർത്ഥിക്കേണ്ടത്? നീ ഉണർന്നിരിക്കേണ്ടതും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ പ്രാർത്ഥിക്കേണ്ടത് എന്തിനാണെന്ന് വചനം പറയുകയാണ്. ദൈവം വചനത്തിൻ്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരാനും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ രഹസ്യം പ്രഖ്യാപിക്കാനുമായി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ പ്രാർത്ഥന ഫലദായകമായി മാറണമെങ്കിൽ അതിലൊരു പ്രേക്ഷിത വശം കൂടി നമ്മൾ ചേർത്ത് വെക്കണം. പ്രേക്ഷിത പ്രവർത്തനത്തിൽ വ്യാപരിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ മധ്യസ്ഥ പ്രാർത്ഥനയും കൂടി നീ നിന്റെ പ്രാർത്ഥനയിൽ ചേർത്ത് വെച്ചാൽ ആ പ്രാർത്ഥന ഫലദായകമായി മാറാറുണ്ട്. നമുക്കറിയാം, ഞാൻ തന്നെ ഒരുപാട് ജീവിതങ്ങളിൽ കണ്ടിട്ടുണ്ട്. ചില വ്യക്തികൾ ധ്യാന കേന്ദ്രങ്ങൾക്ക് വേണ്ടി, ധ്യാന ഗുരുക്കന്മാർക്ക് വേണ്ടി മുട്ടിൽ നിന്ന് കൈവിരിച്ചു പിടിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ കുടുംബത്തിൽ വീടില്ലാത്തവർക്ക് ജീവിതത്തിൽ വീടുണ്ടാകുന്ന അവസ്ഥകൾ, കടബാധ്യതകൾ അവർ പോലും അറിയാതെ വഴികൾ തുറക്കപ്പെട്ട് മാറിപ്പോകുന്നത്, കർത്താവിൻ്റെ അവരുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ജോലി കിട്ടുന്നത്, ഇപ്പം സമാധാനം കുടുംബത്തിൽ കടന്നു വരുന്നത്, അകന്നു നിന്ന് ഭർത്താവ് ചേർന്ന് വരുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ വചനം ഈ പ്രാർത്ഥനയുടെ ഫലദായകത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കൃതജ്ഞതാഭരിതരായി ഉണർന്ന് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുവിൻ, ദൈവം വചനത്തിൻ്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരാനും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ രഹസ്യം പ്രഖ്യാപിക്കാനുമായി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, അപ്പോൾ കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ പ്രാർത്ഥന ഫലദായകമായി മാറാൻ ഞാൻ സാക്രിഫൈസ് ചെയ്ത് എന്നെ തന്നെ ശുദ്ധീകരിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നീതിയോടെ ഞാൻ പ്രാർത്ഥിക്കണം. നിരന്തരം ഞാൻ പ്രാർത്ഥിക്കണം. സറണ്ടർ ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കണം. എൻ്റെ ജീവിതത്തിൽ സ്പെസിഫിക്കായി ഏക മനസ്സോടെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കണം. പ്രേക്ഷിത തീഷ്ണതയോടെ അനേകർക്ക് വേണ്ടി മധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന കൂടി എനിക്കുണ്ട് എങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആ പ്രാർത്ഥന ഫലദായകമായി മാറും. ആ പ്രാർത്ഥനയ്ക്ക് എനിക്ക് ഉത്തരം കിട്ടാൻ തുടങ്ങും. എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. അപ്പോൾ എനിക്ക് സഹനത്തിലും പ്രാർത്ഥിക്കാൻ പറ്റും, നന്ദിയോടെ സഹനത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റും, രോഗത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റും, പീഡനത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റും, ഇല്ലായ്മയിൽ പ്രാർത്ഥിക്കാൻ പറ്റും, എൻ്റെ സന്തോഷത്തിൽ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിൻ്റെ ജീവിതം ഫലദായകത്വമുള്ള ഒരു ജീവിതമായി മാറും. നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. ദൈവ തിരുമനസ്സിൽ പൂർണ്ണമായി ആശ്രയിച്ച് നിനക്ക് കർത്താവിന് മുമ്പിൽ പക്വമതികളെ പോലെ സ്ഥിരതയോടെ വ്യാപരിക്കാൻ നിനക്ക് പറ്റും. നീയും നിൻ്റെ കർത്താവും ഒരുമിച്ച് യാത്ര ചെയ്യുന്നൊരു അനുഭവത്തിലേക്ക് നിന്റെ പ്രാർത്ഥന നയിക്കാൻ തുടങ്ങും. ആത്മാവിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് അമ്മ ത്രേസ്യ വിശദീകരിക്കുന്നത് പോലെ മിസ്റ്റിക്കൽ എക്സ്പീരിയൻസുകളിലേക്ക് കടന്നു പോകാൻ സ്വർഗം നിന്നെ സഹായിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഓരോ ആത്മാവും ഓരോ മനുഷ്യാത്മാവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ദൈവാത്മാവോട് ഒന്നിച്ചു ചേരാനാ.
ദൈവത്തോട് ഒന്നിച്ചു ചേരാൻ ഏക വഴിയുള്ളത് പ്രാർത്ഥനയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വഴി പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കാതെ എത്ര കാരുണ്യപ്രവൃത്തി ചെയ്താലും, പള്ളിയിൽ പോകാതെ എന്തൊക്കെ നീ ചെയ്താലും നിനക്കൊന്നും ഒന്നും നേടാൻ പറ്റില്ല. നിന്റെ കർത്താവിനൊന്നിച്ചിരിക്കാൻ നീ കുറച്ച് സമയം മാറ്റിവെക്ക്. അവൻ്റെ ആത്മാവിൽ നീ ലയിച്ചിരിക്കുമ്പോൾ നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. കർത്താവിന് കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാനെ, എൻ്റെ ജീവിതത്തിൽ ഫലദായകത്വം പുറപ്പെടുവിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറാൻ, പ്രാർത്ഥനയുടെ ഫലങ്ങൾ സ്വീകരിക്കാൻ തക്ക വിധത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി, ത്യാഗമേറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തി, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാക്കി കർത്താവെ എന്നെ ഉയർത്തണമേ, എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.